രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോ, അതിന്റെ തലേ ഒളിമ്പിക്സിൽ സ്വർണം നേടിയത് ഇന്ത്യയുടെ നീരജ് ചോപ്രയാണ്. അതുകൊണ്ട് ഇത്തവണയും അദ്ദേഹത്തിന് സ്വർണം കിട്ടുമെന്ന് ഇന്ത്യക്കാർക്കും എന്തിനെ മോദിക്ക് പോലും ഉറപ്പായിരുന്നു. എറിഞ്ഞു എറിഞ്ഞപ്പോൾ എൺപത്തി ഒൻപത് മീറ്റർ ചില്ലുവാനും ഇദ്ദേഹം എറിഞ്ഞു. പക്ഷെ രണ്ടാമത്തെ അറ്റംപ്റ്റ് പാകിസ്ഥാന്റെ അർഷദ് നദീം തൊണ്ണൂറ്റി രണ്ടിന് മുകളിൽ എറിഞ്ഞ് സ്വർണം കൊണ്ടുപോയി. ഇയാൾക്ക് വെള്ളിയായി. ഹരിയാനയിലെ വീട്ടിന്റെ മാതാപിതാക്കൾ ഇത് ടി വി കണ്ടുകൊണ്ടിരിക്കുക. മീഡിയക്കാര് മാതാപിതാക്കളോട് ചോദിച്ചു, നമ്മുടെ ശത്രു രാജ്യത്തിലെ ഒരുത്തൻ സ്വർണം കൊണ്ടുപോയി, നമ്മുടെ കൊച്ചിന് സ്വർണം നഷ്ടപ്പെട്ടതിൽ സങ്കടമില്ലേ? അപ്പോൾ നീരജിന്റെ അമ്മ സരോജ് ദേവി പറഞ്ഞതാ ശ്രദ്ധേയം, സന്തോഷമേ ഉള്ളൂ, കാരണം അർഷദും ഞങ്ങളുടെ മകനാണ്. ഈശോയും ശിഷ്യന്മാരും കൂടെ ഏനോനിലേക്ക് പോവുക. അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് അവര് സ്നാനം നടത്തുക. പക്ഷെ അതിനു മുമ്പ് തന്നെ അവിടെ യോഹന്നാൻ ഉണ്ടായിരുന്നു. യോഹന്നാൻ സ്നാനം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാ ശിഷ്യന്മാർ വന്ന് യോഹന്നാനോട് പറയുന്നത്, ഏയ്, മറുകര നമ്മോട് കൂടി ഉണ്ടായിരുന്നവൻ അവനിവിടെ സ്നാനം കൊടുക്കാൻ തുടങ്ങിയിരിക്കുന്നു, ആൾക്കാരെല്ലാം അങ്ങോട്ട് പോകും. ശരിക്കു പറഞ്ഞാൽ ഈ യോഹന്നാൻ എന്ന് പറയുന്നത് പ്രവർത്തനം വെച്ച് നോക്കിയാൽ ഗുരുസ്ഥാനീയനാ. ഈ ഒരു സ്നാന പരിപാടിയിലേക്ക് ഈശോയെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് യോഹന്നാനാണ്. ആ യോഹന്നാന്റെ അടുത്തു നിന്നാണ് ആൾക്കാരെല്ലാം അങ്ങോട്ട് പോകുന്നത്. ശരിക്കു പറഞ്ഞാൽ എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതം സന്തോഷം നഷ്ടമാകുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഇതാണ്, താരതമ്യം. അതേ മേഖലയിലെ നമ്മുടെ സഹപ്രവർത്തകരായിട്ടോ അയൽക്കാരായിട്ടോ നിൽക്കുന്നവരുമായിട്ട് താരതമ്യം ചെയ്യുന്നിടത്താണ് ജീവിതത്തിൻ്റെ സന്തോഷം, സമാധാനം, തൃപ്തി, ആനന്ദം നഷ്ടമാകുന്നത്. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിന്റെ ആഹ്ലാദം ഉണ്ടാകാനുള്ള വഴി എന്താ? അതാ സ്നാപകൻ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നത്. സ്നാപകൻ ആദ്യം പറയുന്നത് സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ല എങ്കിൽ ഒന്നും തന്നെ ചെയ്യാൻ എന്ന് പറഞ്ഞാൽ സ്നാപകൻ പറയുന്നത് ഈ നന്മയുടെ ഉറവിടത്തിലേക്ക് നോക്കുക. ഉറവിടത്തിലേക്ക് നോക്കുമ്പോൾ മനസ്സിലാകുന്നതും തിരിച്ചറിയുന്നതും നീയും അതിൻ്റെ ഭാഗഭാക്കാണ്. രണ്ടാമത് സ്നാപകൻ പറയുന്നൊരു കാര്യമുണ്ട്. മണവാട്ടിയെ കിട്ടിയ മണവാളന്റെ സ്വരം കേൾക്കുമ്പോൾ തോഴന്, മണവാളന്റെ സുഹൃത്തിന്, അവനായിരുന്നു ഇതുവരെ മാസ്റ്റർ ഓഫ് സെറിമണീസ്, അവൻ ആനന്ദമാണ്. എനിക്ക് മണവാട്ടി ഇല്ലല്ലോ എന്ന സങ്കടമല്ല, അതിലുപരി ആനന്ദമാണ് എന്ന് പറഞ്ഞാല് ജീവിതത്തിൽ ആനന്ദമുണ്ടാകാനുള്ള വഴിയായിട്ട് സ്നാപകൻ പറയുന്നത് നിന്റെ റോള് തിരിച്ചറിയാം. അത് ശരിക്കു പറഞ്ഞാല് മാർക്കറ്റിംഗുകാരൊക്കെ പറയുന്നില്ലേ, U S P, unique selling point. നിന്റെ റോള്, നിന്റെ സ്പെഷ്യൽ റോള്, അത് തിരിച്ചറിയുന്നിടത്താണ് ആനന്ദം. പിന്നെ അവിടെ താരതമ്യത്തിൽ നിന്നും സാങ്കത്യമില്ലാതെ വരുന്നു. തേനീച്ചയോട് ഒരിക്കൽ ഈ കിളി പറഞ്ഞു, എടാ നിനക്കാകെ സങ്കടമില്ലേ? കാരണം നീ അധ്വാനിച്ചുണ്ടാക്കുന്ന എല്ലാ തേനും മനുഷ്യരടിച്ചു മാറ്റുക, അത് ഈ സങ്കടമില്ലേ? അപ്പൊ തേനീച്ച പറഞ്ഞു, എനിക്കൊരു സങ്കടവുമില്ല, കാരണം മനുഷ്യർക്ക് ഞാനുണ്ടാക്കുന്ന തേനെ അടിച്ചു മാറ്റാൻ പറ്റുള്ളൂ, തേനുണ്ടാക്കാനുള്ള എൻ്റെ കഴിവ് എന്നിൽ തന്നെയാണ്. തിരിച്ചറിയുക നിന്റെ റോള്, നിന്റെ യു എസ് പി, ആനന്ദം ജീവിതത്തിൽ നിറയാനുള്ള വഴി. ഇത് തന്നെയാണ് ഫ്രാൻസിസ് പാപ്പ അപ്പസ്തോലിക ലേഖനത്തിൽ ഗൗദേത്തെ തെക്സുൾസ്താത്തെ ആഹ്ലാദിച്ച ആനന്ദിസ്ഥാൻ പതിനൊന്നാമത്തെ നമ്പറിൽ പറയുന്നത്. ദൈവം നിന്റെ ഉള്ളിൽ നിക്ഷേപിച്ചിരിക്കുന്ന തനതായ നന്മകൾ തിരിച്ചറിയുക. ജീവിതം ആനന്ദകരമാകാനുള്ള വഴി ഇതാണ്.